മാനസിക പ്രശ്നമാണെന്ന് ചില പഠനങ്ങളുണ്ട് കേട്ടോ.
സ്വാർത്ഥത മനുഷ്യൻ്റെ വളർച്ചയെ തടയുന്ന ഏറ്റവും വലിയ മതിലാണ്. നാം നമ്മുടെ ആവശ്യങ്ങൾ മാത്രം കാണുമ്പോൾ സമൂഹത്തിൻ്റെ ഹൃദയം നിസാരമാകുന്നു. യഥാർത്ഥ പുരോഗതി സ്വാർത്ഥതയിലല്ല, പങ്കുവെക്കലിലാണ്.
സ്വാർത്ഥത, സെൽഫിഷ്നെസ് അല്ലേ? നമ്മൾ സാധാരണ അറബിയിൽ അനാനിയത്ത് കളി അല്ലേ?
അനാനിയത്ത്. Yes yes.
അപ്പോൾ ഒരു സം വളരെ പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളെ തന്നെ കൊല്ലുന്ന ഒന്നാണത്, നമ്മളെ തന്നെ ഇല്ലാതെയാക്കുന്ന ഒന്നാണ്. കാരണം എന്താ വെച്ചാൽ എന്തും ലഭിക്കുമ്പോഴും ഒരു സ്വാർത്ഥമായ താല്പര്യം ഉണ്ട്. ചില കാര്യത്തിൽ അത് നല്ലതാണെന്നുള്ളതാണ് അല്ലേ? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു നന്മ നേടുന്ന വിഷയത്തിൽ, അറിവ് നേടുന്ന വിഷയത്തിൽ കുറച്ചൊക്കെ സ്വാർത്ഥത വേണം അല്ലേ?
ഇത് വേണം.
അത് വേണം, അത് നല്ലതാണ്.
ഉം. ഉം.
എന്നാൽ അത് ബാക്കിയുള്ള വിഷയത്തിലേക്ക് അവൻക്കത് കിട്ടരുത്.
ഉം. ഉം.
പലപ്പോഴും ആ ഒരു ചിന്തയാണ് അവൻക്കത് കിട്ടരുത് എന്നുള്ളതാണ് നമ്മളെ സ്വാർത്ഥതാക്കി മാറ്റുന്നത്. കാരണം എന്താ നമ്മളെ അപ്പോൾ അത് യഥാർത്ഥത്തിൽ നമ്മൾ മറ്റ് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന അവനെ അഡ്മിറ്റ് ചെയ്യാണ്, അവൻ എന്നെക്കാൾ കഴിവുണ്ട്.
ഉം. ഉം.
അപ്പം എന്താ ചെയ്യേണ്ടത്?
ഉം.
എനിക്കവിടെ എത്താൻ കഴിയില്ല. നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കുന്നതിനപ്പുറത്തേക്ക് ചെയ്യുന്ന പണി എന്താ വെച്ചാൽ അവനെ കിട്ടരുതെന്ന് ആഗ്രഹിക്കലാണ് അല്ലേ?
ഉം. അതെ അതെ. ഉം.
ഇപ്പം നമ്മൾ പറയണ്ടത് എക്സാമിൻ്റെ തലേ ദിവസം അപ്പുറത്തന്നെ നോട്ട്ബുക്ക് വാങ്ങി കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടെന്ന് പറയും അല്ലേ?
ഉം. ഉം.
എക്സാമിൻ്റെ തലേ ദിവസം അപ്പുറത്തന്നെ നോട്ട്ബുക്ക് എന്ത് ചെയ്യുക, ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ടുപോയിട്ട് കൊടുക്കാതെ.
ഉം. ഉം.
അപ്പം ശരിക്കും വളരെ ഗൗരവം പിടിച്ചൊരു പരിപാടിയല്ലേ അത്.
അതെ അതെ.
അപ്പം അത് യഥാർത്ഥത്തിൽ നമ്മളെവിടെയും വളരൂല എന്നുള്ളതാണ്.
അതാണ് ഒരു വലിയ മതിലാണ് നമുക്ക് വളരാൻ എതിര് നിൽക്കുന്നൊരു മതിലാണ്.
അതെ അതെ, വളരെ പോയിന്റാണ്. കാരണം വെച്ചാൽ ആ മതിൽ ബ്രേക്ക് ചാടി കിടക്കാതെ അല്ലെങ്കിൽ അപ്പുറത്തവനെ ഉൾക്കൊള്ളുകയും നമ്മൾ അവനോടൊപ്പം അവൻ നന്മ പഠിക്കുകയും അവനിൽ നിന്നുള്ള കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, അത് നേടിയെടുക്കാൻ വേണ്ടിയുള്ള സ്റ്റെപ്പ് എടുക്കുമ്പോഴാണ് എന്ത് ചെയ്യാറുള്ളത്, അവിടെ നമ്മൾ ആ ഒരു അല്ലെങ്കിൽ അവൻ്റെ ഒപ്പം എത്താൻ വേണ്ടിയുള്ള പണിയെടുക്കുമ്പോഴാണ് പലപ്പോഴും എന്ത് ചെയ്യുക വെച്ചാൽ ഇത് പലപ്പോഴും തന്നെ സാധാരണ നമ്മൾ ഈ മോട്ടിവേഷൻ രംഗത്തൊക്കെ പറയാറുണ്ട്, ഒരു കംഫർട്ട് സോണിൽ നിൽക്കുന്ന ആൾക്കാരെന്ന് പറയും.
ഉം. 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 ഉം.
അതായത് ഞാൻ കംഫർട്ട് സോണിലാണെന്ന് പറഞ്ഞാൽ പുതിയത് പഠിക്കാനോ പുതിയത് കാര്യങ്ങൾ ചെയ്യാനോ ഒന്നുമില്ല, എന്തില്ല, ഒരു ഒരു അതിനുള്ള തയ്യാറാവാത്ത ആൾക്കാർ.
ഉം. ഉം.
അങ്ങനത്തെ ആൾക്കാർ ഏറ്റവും കൂടുതൽ അവർക്ക് എന്ത് എവിടെയെങ്കിലും വിജയിക്കണം എന്നുണ്ടെങ്കിൽ അവർ വിജയിക്കുക, അവനെന്ത് ചെയ്യണം, പരാജയപ്പെടുത്തണം എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വിജയിക്കുക എന്നുള്ള രൂപത്തിലുള്ള കാഴ്ചപ്പാടാണ് കാണാറുള്ളതാണ്.
ഉം. ഈ സെൽഫിഷ് എന്നാണല്ലോ നമ്മൾ ഇംഗ്ലീഷിൽ സ്വാർത്ഥതയ്ക്ക് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ചുറ്റുപാടും കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ ഒരു ഏകദേശം ഒരു പത്ത് മുപ്പത് നാൽപ്പത് വയസ്സിൻ്റെ അകത്തുള്ള ആളുകളായിക്കോട്ടെ എല്ലാവരിലും കണ്ടുവരുന്ന വലിയൊരു ദുരന്തമാണ് ശരിക്കും സെൽഫിഷ്. അത് നമ്മുടെ സെൽഫി എന്ന പേര് നമ്മൾ ഫോണിൽ ഫോണിൽ ഫോട്ടോ എടുക്കുന്ന സെൽഫി എന്ന് പറഞ്ഞല്ലോ, സ്വന്തമായിട്ട് എടുക്കുകയാണ്. നമ്മൾ നമ്മളെ കുറേ കണ്ടിരുന്നിട്ട് എന്താ കിട്ടുക ശരിക്കും ആലോചിച്ചാൽ അല്ലേ? മാത്രമല്ല ഇപ്പം ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നമ്മൾ കുട്ടികളൊക്കെ ഒരേ പൊസിഷനിൽ നിന്നിട്ട് പത്തും ഇരുപതും ഫോട്ടോ എടുത്തിട്ട് ഇങ്ങോട്ട് എന്താ ചെയ്യുന്നറിയോ, ഇതെടുത്തിട്ട് ഇങ്ങനെ സൂം ചെയ്ത് നോക്കുക അല്ലേ. ഇങ്ങോട്ട് അവനാൻ അവനാനെ തന്നെ ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഇതിലൂടെയൊക്കെ എന്താ കിട്ടണമെന്ന് ചോദിച്ചാൽ ഒന്നും പ്രത്യേകിച്ച് കിട്ടാനൊന്നുമില്ല. എന്നിട്ട് അത് സ്റ്റാറ്റസ് ഇടുക, മറ്റവർക്ക് അയച്ചു കൊടുക്കുക. ആര് നമ്മൾ നമ്മളെ തന്നെ എന്ത് ചെയ്യാണ് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ സെൽഫിഷിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങുന്ന, എനിക്ക് എൻ്റെ കാര്യം എൻ്റെ സംഗതികൾ എന്നുള്ളതിലേക്ക് ഒതുങ്ങി പോകുന്നൊരു വലിയ ചുരുങ്ങലിലേക്കാണ് ശരിക്കും സ്വാർത്ഥതയിലൂടെ മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
വളരെ ഒരു ഈ ഒരു ഭാഗത്തിൻ്റെ വേറൊരു വലിയൊരു ഏരിയ ആണ് കേട്ടോ അത്.
ഉം.
നേരത്തെ നമ്മൾ സൂചിപ്പിച്ചെന്ന് വെച്ചാൽ നമുക്ക് വളരാൻ പറ്റുക എന്നുള്ളതാണ്, അത് ബാക്കിയുള്ളവനെ തളർത്താൻ നമ്മൾ ശ്രമിക്കും എന്നുള്ളതാണ്.
അതെ. ഉം.
പിന്നെ ഒന്ന് വേറെ ഒന്ന് നേരത്തെ സൂചിപ്പിച്ചതല്ലേ, എന്ത് നമ്മളിലേക്ക് നമ്മൾ ഒതുങ്ങും, നമ്മുടെ ലോകം നമ്മൾ ചെറുതാവും, നമുക്ക് ചുറ്റുമുള്ളതായിട്ട് നമ്മുടെ ലോകം മാറും.
ഉം. അതാണ്. ഉം. അതാണ്. ഉം.
ഇങ്ങനത്തെ ആളുകൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു മതിൽ അവർക്ക് മുമ്പിൽ അവരെന്നെ തീർക്കുകയാണ്, നമ്മൾ തീർക്കുകയാണല്ലോ ഇത്.
ഉം. ഉം. ഉം.
ഇത് നമ്മൾ തന്നെ എന്ത് ചെയ്യാണ്, ഉണ്ടാക്കിയെടുക്കുന്നൊരു മതിലാണ്.
ഉം.
അല്ലാതെ എന്തുള്ളതല്ല, നമ്മളൊരിക്കലും എന്തുള്ളതല്ല വെച്ചാൽ മറ്റുള്ളവർക്ക് കാരണം ഉണ്ടാകുന്നതല്ല.
ഉം. ഉം.
ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ഫോട്ടോ എടുക്കുന്ന വിഷയം പറഞ്ഞപ്പോഴേ, ഈ പ്രത്യേകിച്ച് എന്ത് ചെയ്യുക വെച്ചാൽ പത്ത് ഇരുപത് ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞല്ലോ, ഒരേ പൊസിഷനിൽ എൻ്റെ വലത് ഭാഗമാണ് ശരി, അതാണ് കൂടുതൽ ഭംഗി, എൻ്റെ ഇടത് ഭാഗമാണ് കൂടുതൽ ഭംഗി, ഞാൻ അങ്ങനെ നിൽക്കുമ്പോഴാണ് കൂടുതൽ അല്ലേ.
ഉം. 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 അതെ. ഉം. അതെ. അതെ അതെ അതെ. ഏത് ചിരി ഇങ്ങനെ പല്ല് കുറച്ച് കാണിക്കണോ അല്ലേ, ഫുള്ള് ഒരു
അതെ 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 അത് വളരെ ഗൗരവത്തിൽ സത്യത്തിൽ വെച്ചാൽ അതൊരു സത്യ ഒരു
അതെ അതെ. അതൊരു മാനസിക പ്രശ്നം തന്നെയാണ് ശരിക്ക്.
അല്ല മാനസിക പ്രശ്നമാണെന്ന് ചില പഠനങ്ങളുണ്ട് കേട്ടോ.
ഉം.
പഠനങ്ങളുണ്ട്, മാന അതായത് സൈക്കോളജിക്കലി ചില പഠനങ്ങൾ ഈ സെൽഫിയുമായി ബന്ധപ്പെട്ട് കൊണ്ടൊക്കെ ചിലപ്പോൾ കാണുമ്പോൾ ചില പഠനങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു മാനസിക പ്രശ്നമായിക്കൊണ്ട് എന്ത് ചെയ്യാറുണ്ട് ചില ആൾക്കാരെന്താ വെച്ചാൽ അത് ആ ഫോട്ടോയിൽ ഭംഗി കുറഞ്ഞതിൻ്റെ പേരിൽ എന്ത് ചെയ്യുക വെച്ചാൽ വളരെ ടെൻഷൻ അടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം. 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 പുറത്തേക്ക് ഇറങ്ങാതിരിക്കും, ഫേസ് ചെയ്യാതിരിക്കും.
ആ അതെ, ആൾക്കാരെ ഫേസ് ചെയ്യാതിരിക്കുക, ആ രൂപത്തിലുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.
അതെ. സ്വാർത്ഥത പുരോഗതിക്ക് തടസ്സമാണ്. പങ്കുവെക്കലിലാണ് നമുക്ക് വികാസമുണ്ടാവുക എന്നതാണ് നമ്മുടെ ചുരുക്കി മനസ്സിലാക്കേണ്ടത്. പങ്കുവെക്കലാണ്.
അതെ, ഈ അറിവ് പറയുമ്പോൾ പ്രവാചകൻ ഒക്കെ പലപ്പോഴും സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പലപ്പോഴും പങ്കുവെക്കുക അല്ലേ, ഒരു ഒരറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോഴാണ് എന്ത് ചെയ്യുക നമ്മൾ സാധാരണ പറയാറുണ്ട് വെച്ചാൽ നമുക്കൊരു അറിവ് കിട്ടിക്കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ രണ്ട് മെച്ചം ഉണ്ടാവാറുള്ളത്.
ഉം. ഉം.
ഒന്നെന്താ വെച്ചാൽ അവർക്കൊരു അറിവ് പറഞ്ഞു കൊടുക്കുകയാണ്.
ഉം.
രണ്ടാമത്തത് നമ്മൾ പഠിച്ച അറിവ് അതെന്ത് ചെയ്യാണ്, അത് നമ്മുടെ ഉള്ളിൽ തന്നെ എന്ത് ചെയ്യാണ്, വീണ്ടും ഉറപ്പിക്കുകയാണ്.
ഉം. ഉം.
ഇനി വേറെ സംഭവം കൂടി പറയട്ടെ, മൂന്നാമത്തെ രീതിയും കൂടിയുണ്ട്.
ഉം.
എല്ലാ ആളുകളുടെയും പോയിന്റ് ഓഫ് വ്യൂ വ്യത്യാസം ഉണ്ടാകും.
ഉം.
ഇപ്പോൾ മുസ്തഫ എന്ന് വെച്ചാൽ ഞാൻ പറയുന്ന പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് ആവില്ല ചിന്തിക്കുന്നുണ്ടാവുക ഞാൻ പറയേണ്ടത്, ഞങ്ങൾ പറയുന്ന പോലെ ഞാൻ ചിന്തിക്കുന്നുണ്ടാവുക.
ഉം. ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ആൾ പറയണം ഇങ്ങനത്തെ ഒരു സാധനം കൂടി ഇതിനില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ഡിസ്കഷനിലൂടെ ഉണ്ടാവുന്നത് വേറൊരറിവാണ്,
ഉം. ഉം. അതെ.
അല്ലേ?
ഉം.
ചിലപ്പോൾ ഒരാളിങ്ങനെ ആലോചിക്കുമ്പോൾ ഇത് മനസ്സിലാക്കാൻ വേറൊരു മാർഗ്ഗമുണ്ട്, വേറൊരു രൂപമുണ്ട്.
ഉം.
സിമ്പിളായിട്ടുള്ള രൂപം പറയുമ്പോൾ നമ്മളെ പോലെ അത്ഭുതപ്പെട്ടു, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ അല്ലേ?
അതെ അതെ അതെ. ഉം.
അപ്പോൾ പങ്കുവെക്കുക എന്നുള്ളതാണ്. എല്ലായിടത്തും പങ്കുവെക്കുക, എന്താണെങ്കിലും പങ്കുവെക്കുക, എന്ത് നന്മയാണെങ്കിലും പങ്കുവെക്കുക, ഭക്ഷണമാണെങ്കിലും പങ്കുവെക്കുക, അല്ലേ?
ഉം. അതെ. ഉം.
ഇന്ന് പലപ്പോഴും എന്താ വെച്ചാൽ അയൽവാസികൾ തമ്മിലുള്ള ബന്ധം പോലും എന്ത് ചെയ്യും, നഷ്ടപ്പെട്ടു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കറി ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വെള്ളം ചേർത്തിട്ടെങ്കിലും അപ്പുറത്ത്, അല്ലേ, അയൽവാക്ക് അയൽവാ പങ്കുവെക്കലാണ്.
അതെ അതെ അതെ. അതെ.
അതിലൂടെ നമുക്കുണ്ടാകുന്ന ആ മനസ്സിൻ്റെ വിശാലത അത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
യഥാർത്ഥത്തിൽ ഇത് ഈ രോഗം സ്വാധീനിക്കുന്ന എവിടെ വെച്ചാൽ മനസ്സിലാണല്ലോ.
ഉം.
ഇതൊരു രോഗമാണ്. ഈ രോഗം സ്വാധീനിക്കുന്നത് മനസ്സിനെയാണ്.
ഉം.
ഈ മനസ്സിനെ സ്വാധീനിക്കുക എന്ന് പറഞ്ഞാൽ വിശാലത നഷ്ടപ്പെടുക എന്നുള്ളതാണ്.
ഉം.
ബാക്കിയുള്ളവൻ പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥ, ബാക്കിയുള്ളവർ പറഞ്ഞാൽ സ്വീകരിക്കാൻ കഴിയാത്തൊരവസ്ഥ, അതൊക്കെ ഈ രോഗം കാരണം ഉണ്ടാകും.
ഉം. അതെ. ഉം.
അപ്പം ഈ രോഗമില്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ബോധപൂർവം എന്ത് ചെയ്യണം, ഈ ചെയ്ത് ഇത് ചിലപ്പോൾ നമ്മൾക്കുള്ളിൽ ഉള്ളിലൊക്കെ ചിലപ്പോൾ ഉണ്ട്.
ഉം. ഉം.
ചിലപ്പോൾ നമുക്ക് മനസ്സുകൊണ്ട് തോന്നൂല. ചില ആൾക്കാർ പറയും എനിക്ക് തോന്നണില്ല ചെയ്യാൻ, അങ്ങനെയൊന്നും പങ്കുവെക്കാൻ തോന്നാറില്ല, എന്തിനാ പോർക്ക് കൊടുക്കുക, നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ വല്ല വല്ല മെച്ചവർക്കും കിട്ടാണ്ടോ എന്ന് നമ്മൾ പലപ്പോഴും റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ പ്രവർത്തിക്കാറുള്ളത്.
ഉം. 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 അതെ.
ഞാൻ പാണ്ടത് കൊടുത്താൽ നാളെന്താ അവർക്ക് തരിക, അല്ലേ?
ഉം. അതാണ്, അങ്ങനെ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ.
അതെ. അപ്പം അത് സെൽഫിഷ്നെസ് കൊണ്ടാണ് തോന്നുന്നത്. അപ്പം അത് ഇല്ലാതെ ചെയ്യാനുള്ള ഒറ്റ ടിപ്പ് എന്ന് പറഞ്ഞാൽ, ഒറ്റ ഒറ്റ മാർഗം എന്ന് പറഞ്ഞാൽ അതറിഞ്ഞുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ഏത് രോഗവും ഏത് കാര്യവും അത് ഉണ്ടെന്ന് സമ്മതിക്കലാണ് ഫസ്റ്റ് കാര്യം.
ഉം. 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 അതെ.
എനിക്കങ്ങനത്തെ ഒരു പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ആ രോഗം ഉണ്ട് എന്നുള്ളതാണ്, നമുക്കങ്ങനത്തെ പ്രശ്നം ഉണ്ട് എന്നുള്ളതാണ്.
ഉം. അതെ അതെ അതെ. ഇപ്പോഴേ മാറ്റാൻ കഴിയുള്ളൂ.
അപ്പഴേ മാറ്റാൻ. അപ്പം അത് മനസ്സ് ഇപ്പം പനി ഉണ്ടെന്ന് ബോധ്യപ്പെടുമ്പോഴല്ലേ മരുന്ന് കുടിക്കാൻ തോന്നുള്ളൂ, അല്ലേ?
ഉം. അതെ അതെ. ഉം.
അപ്പോൾ അത് കൃത്യമായിട്ടുണ്ട് എന്നുള്ള ബോധ്യം നമുക്കുണ്ടായിട്ട് എന്ത് ചെയ്യണം, നമ്മളത് അറിഞ്ഞുകൊണ്ട് അതിനെ ചികിത്സിക്കണം. അപ്പം നമ്മളെന്ത് ചെയ്യും, ഈ രോഗം എനിക്കുണ്ടല്ലോ, ഇതിങ്ങനെ പ്രശ്നം എനിക്കുണ്ടല്ലോ, ഇത് തീർക്കണം.
ഉം. ഉം. ഉം.
അപ്പം എന്ത് ചെയ്യും, നമ്മൾ അറിഞ്ഞുകൊണ്ട് അപ്പുറത്തവനക്ക് പറഞ്ഞു കൊടുക്കും, അപ്പുറത്തവനെ സഹായിക്കും, അപ്പുറത്തവനക്ക് നൽകും, അല്ലേ?
ഉം. ഉം.
ഇന്ന് പലപ്പോഴും വീടുകളുടെ മതിലുകൾ ഉയരം കൂടുന്നത് എന്തിനാ വെച്ചാൽ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ മാത്രം മതിയുള്ള ചിന്ത ഉണ്ടായതുകൊണ്ടാണ്.
ഉം. യെസ് യെസ്. അതാണ്.
അപ്പം അത് മാറണം.
മറ്റേ അതെ അതെ. അത് അതോടൊപ്പം തന്നെ ഒറ്റൊരു പോയിന്റും കൂടെ പറഞ്ഞാൽ നമുക്ക് ചിന്തയുടെ കാര്യം അവസാനിപ്പിക്കുക. നമ്മൾ എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടെ നിൽക്കുന്ന ചില ആൾക്കാരുണ്ടാവും. മറ്റൊരാളുടെ വിഷയം വരുമ്പോൾ വെല്ല അവിടുന്ന് സ്കിപ്പാവും, എസ്കേപ്പ് ആവും, അല്ലേ?
ഉം.
അപ്പം അവിടെ ശരിക്കും സ്വാർത്ഥത നമുക്ക് ബോധ്യപ്പെടാൻ അത്തരം ഘട്ടത്തിലാണ്. ഇപ്പോൾ വേറെ എന്ത് വിഷയങ്ങളും നമുക്ക് അത്തരം ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിലും നമ്മൾ ഒരു പ്രയാസം വരുന്ന സമയത്ത് ശരിക്ക് അതിലിടപെടാൻ മടി കാണിക്കുന്ന ചില ആളുകളുണ്ട്. അത് ഏത് മേഖല ആയിക്കോട്ടെ, സാമ്പത്തികം ആയിക്കോട്ടെ, മറ്റ് അവിടെ കാണിക്കുന്ന ആ ഒരു വിട്ടുനിൽക്കൽ യഥാർത്ഥത്തിൽ സ്വാർത്ഥതയായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുക.